ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു പ്രമുഖ മാധ്യമം Reported channel. എന്തോന്ന് തേങ്ങയുടെ നിങ്ങളൊക്കെ ചെയ്യണത്? രണ്ടു ദിവസം മുമ്പ് അരുൺ അരുൺ കുമാർ ചെയ്തു വെച്ച കാര്യം, അതിന്റെ തുടർച്ചയായിട്ട് വേറൊരു അവിടുത്തെ എല്ലാവരും ഇങ്ങനെയാണോ? ഇവരൊക്കെ എന്ത് പഠിച്ചിട്ടാണ് ഈ മാധ്യമ പ്രവർത്തനം ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഏഹ് ഞാനിപ്പോ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ കളക്ടർ കളക്ടർ ഫേമസ് ആവാൻ കാരണം സമയം എന്ന് വെച്ചാൽ നമ്മുടെ സമാധി ഇരുന്ന ടൈം അറിയാലോ. സമാധി ടൈമിൽ കളക്ടർ വന്ന് ഫേമസ് ആയി ഫേമസ് ആയി എല്ലാവർക്കും കളക്ടറിനെ ഇഷ്ടപ്പെട്ട്, പെൺപിള്ളേരായ എല്ലാവരും കളക്ടർ മതി, എനിക്ക് കളക്ടറെ ഇഷ്ടമുള്ളൂ, അടിപൊളിയാണ്, സൂപ്പറാണ്, ഓക്കെ, കണ്ട് ഇഷ്ടപ്പെട്ടതൊക്കെ ഓക്കെ. എല്ലാവർക്കും ഒരു പയ്യനെ കാണുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടണം, ഓക്കെ, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഇതിൽ വേറെ പോയിന്റ് എന്ന് വെച്ചാൽ ഇതിനെയൊക്കെ തൂക്കി നടക്കാൻ വേണ്ടി മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകരും ഉണ്ട് കേട്ടാ. മാധ്യമത്തിന്റെ പ്രവർത്തനം, മാധ്യമ ധർമ്മം എന്താണ്? ഏഹ് നിങ്ങൾ ഈ കോഴി കേസും തല കേസും ഒക്കെ പിടിച്ചോണ്ട് നടക്കണ നിങ്ങളെ നിങ്ങളെ ജോലി. അതെനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ഏഹ് ഒരു സംഭവം, ഒരു മീറ്റിങ്ങിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാധ്യമങ്ങൾ പോകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ, അവിടെ എന്താണ് നടക്കണമെന്ന് വെച്ചാൽ ആ ഒരു കാര്യത്തിന് ഇൻഫോർമേറ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്യാതെ അവിടുത്തുള്ള ഇതുപോലത്തെ ചീള് കേസുകളൊക്കെ എന്തിനാണ് തലയെടുത്ത് വെക്കുന്നത്? മാധ്യമങ്ങളെന്ന് പറയാൻ തന്നെ ഇവരൊക്കെ എങ്ങനെ പഠിച്ചിട്ട് ഇവർക്ക് ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന കാര്യം എനിക്കറിയില്ല. ഇത് ഇവർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്താണ് ഇവർ ചെയ്യണമെന്ന് ഇവർക്ക് ബോധമുണ്ടോ? അതുമില്ല. ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് നടന്നാ മാത്രം മതി. എന്നിട്ട് ദാ പിടി, ആ ആ ഇത് ഇവിടെ എന്തുണ്ട്, അവിടെ എന്തുണ്ട്, ഇപ്പൊ എന്തിനുണ്ട്, ആ അവിടെ ഉണ്ടോ, അത് ചത്തോ അതില്ലയോ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം, ഇതിപ്പോ നല്ലതല്ലേ നല്ലതല്ലേ, എന്തോന്നടേ ഇത്, എന്തോന്നാണ്? ഇതാണ് ആ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. വൃത്തികെട്ടതായിട്ട്, വൃത്തി മാധ്യമ പ്രവർത്തനം വൃത്തികേടായിട്ട് വരികയാണ്. സത്യം പറഞ്ഞാൽ ടി വി ഒന്നും തുറന്നു നോക്കാൻ പറ്റാത്ത അവസ്ഥ. എല്ലാം ഇതുപോലത്തെ എല്ലാ അലിമ്പ് കേസുകളാണ് കാണുന്നത്. കട്ട അലിമ്പെന്നേ പറയത്തില്ല, ഇവർക്ക് വേറെ ഒന്നും പറയില്ല. ഏ എനിക്ക് എന്താ പറയണ്ടേ ഇവരെയൊക്കെ? ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇന്ന് Sub collector കാണാൻ ഇരിക്കുകയാണോ? Sub collector കാണാൻ ഇരിക്കുകയാണോ?
അതെ, എല്ലാരും.
എന്തിനാണ്? ഏ ഭയങ്കര കാര്യ. ഈ ഏ, സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
അതെ അതെ അതെ.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
ഇങ്ങനല്ല, പക്ഷേ സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത് ഇപ്പഴാ.
നിങ്ങളെവിടെ എവിടെ പഠിക്കുക? ഞങ്ങളെ ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികളെ മാർ ഇവാനിയോസ് കോളേജ് കുറേ കുട്ടികളെ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കരമായിട്ട് ഏ, ആരാധകരാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് എയ്റ്റീൻ ടു ട്വൻറ്റി വൺ കാറ്റഗറിയിലെ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതുവരെ എനിക്ക് തോന്നുന്ന വോട്ട് വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് എയ്റ്റീൻ ടു ട്വൻറ്റി വൺ കാറ്റഗറിയിലെ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതുവരെ എനിക്ക് തോന്നുന്ന വോട്ട് വോട്ട് അല്ല, എങ്കിലും ആരാധകരെന്ന്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
അല്ല അല്ല ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോൾ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ?
ശരി ശരി
ഇത് നിങ്ങളെ കണ്ടില്ലേ?
ശരി, thank you.
Okay sir, കണ്ണൂരാണോ വീട്?
കണ്ണൂർ കണ്ണൂർ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇതിനു മുന്നേ പാലക്കാട്. ശരി, പ്ലീസ്.
പാലക്കാട്. ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ? ഇന്ന് വോട്ടേഴ്സ് ഡേ ആണ്, ആ സെലിബ്രേഷൻ വന്നാണ്.
സംഭവം കണ്ടില്ലേ? ഇത് ഇന്നലെ നടന്ന ഒരു പരിപാടിയായിരുന്നു കേട്ടോ. വോട്ടേഴ്സിനെ വോട്ടേഴ്സിനെ കൂടുതലായിട്ട് ഉണ്ടാകാൻ വേണ്ടി, എന്ന് വെച്ചാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പൊ കുറവാ, പലരും വോട്ട് ചെയ്യുന്നില്ല. കാരണം അറിയാലോ, ഭരണം അത്രയ്ക്ക് അടിപൊളിയായതുകൊണ്ട് തന്നെ ആരും വോട്ട് ചെയ്യാൻ ഭയങ്കര മടി. അപ്പൊ അവരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, അവർക്ക് അവരെ ഒന്ന് ഇത് ഇങ്ങനെ യങ് യങ്സ്റ്റേഴ്സിനെ യങ്സ്റ്റേഴ്സിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പൊ അവിടുന്ന് അവിടെ ആ പരിപാടിക്ക് കളക്ടർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഒരു പ്രമുഖ കോളേജിലെ തന്നെ, ട്രിവാൻഡ്രത്തിലെ പ്രമുഖ കോളേജിലെ, അറിയാലോ പേര് ഓൾറെഡി ഉണ്ടല്ലോ, ആ പ്രമുഖ കോളേജിലെ ആൾക്കാരൊക്കെ വന്നു. അയ്യോ എൻ്റെ കളക്ടർ സാറുണ്ടല്ലോ, ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് വന്ന് ആ വന്നിട്ടുള്ള തരികിട പരിപാടികളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇതിനെ തൂങ്ങിപ്പിടിച്ച് നടക്കാൻ മാധ്യമം എന്ന റിപ്പോർട്ടർ എന്ത് റിപ്പോർട്ടർ എന്തോന്നല്ലേ നീ എന്തോന്ന് മാധ്യമം, ഇതാണ് ആ മാധ്യമ പ്രവർത്തനം. കറക്റ്റ് ഉണ്ടല്ലോ. ഒരു ഒരു വിദ്യാഭ്യാസമുള്ള ഒരു സബ് കളക്ടറുടെ അടുത്ത് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണോ താങ്കൾ ചോദിച്ചത്? അതൊരിക്കൽ ചിന്തിച്ചു നോക്ക്. താൻ ആ ചോദിച്ച ക്വസ്റ്റ്യൻ ഒരു സബ് കളക്ടറിനോട് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണോ? അയാള് സാധാ ഒരാളല്ല, ഇയാളിനെ പോലെയും എന്നെ പോലെയും ഒരു സാധാരണ വ്യക്തിയല്ല. സാധാരണ വ്യക്തിയാണ് ശരി, ഒരു സാധാരണ വ്യക്തിയല്ല. ആ ആള് ഇത്രയും വലിയൊരു പോസ്റ്റ് ഇരിക്കുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കാൻ പറ്റിയ മണുങ്കൂസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ താൻ പോയി മറ്റേ ക്യാമറയും തൂക്കി പിടിച്ച് പോയി ചെന്ന് ചോദിച്ചത്? എനിക്ക് അത്രേ ചോദിക്കുകയുള്ളൂ. അതാണോ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചോദിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരെ കുറിച്ച്, ഈ മാധ്യമത്തെ എന്ന് പറഞ്ഞ വൃത്തികെട്ട സാധനത്തെ കുറിച്ച് ഞാൻ കുറേ വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു കാര്യം ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിച്ച് രണ്ട് മൂന്ന് വട്ടം ആലോചിക്കണം. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യം സമൂഹത്തിലേക്ക് ഇടിച്ചു ചെല്ലുന്ന സാധനമാണ്. അവർ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഈ ലോകത്ത് കേട്ടോ. ഇതുപോലത്തെ മലര് പരിപാടിയൊന്നും ചെയ്യാതെ ചെയ്യല്ലേ, എനിക്ക് അത്രേ പറയുള്ളൂ.
ഈ മാധ്യമങ്ങളൊക്കെ ഇപ്പൊ ഒരു ഇതിന് വേണ്ടി, കോഴിത്തരത്തിന് വേണ്ടി എന്തോന്നടേ. ഇതിന്റെ ഇടയില്ലേ ഈ റിപ്പോർട്ട് ചാനൽ അഞ്ചാറ് ദിവസം കൊണ്ട് ഓർമ്മയുണ്ടല്ലോ, അരുൺകുമാറും ഗ്യാങ്ങും ഇരുന്നിട്ട് മറ്റേ കമന്റ് അടിച്ച് അതുപോലത്തെ സെയിം പരിപാടിയാണ് അവിടെ. എല്ലാ കോഴി കേസ് മാത്രമേ ഉള്ളൂ. ഈ റിപ്പോർട്ട് ചാനലിൽ എല്ലാ കോഴി കേസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു യു പി സി കഴിഞ്ഞ ഒരാളുടെ അടുത്ത്, ഇത്രയും Sub collector ഇത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണോ താങ്കൾ ചോദിച്ചത്? എനിക്ക് മനസ്സിലാവില്ല. ഏ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനാണ് താങ്കൾ ചോദിച്ചത്. ഈ പെണ്ണും പെൺകുട്ടികളെ കാണുമ്പോ എന്തിനു തോന്നണം നിനക്ക്? ഏഹ് ഇവരടുത്ത് എന്തിനാണ് പറയാനുള്ളത്? എന്തിനു പറയാനാണ്? വിവരമില്ലായ്മ അത്ര തന്നെ, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ ബൈ
ആളുകൾ വരുമ്പോൾ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ? നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങൾ ഇവിടെ കണ്ട ശ്രദ്ധിച്ചോ? ഈ പുള്ളിക്കാരെ വീണ്ടും അവരെ പോയി സപ്പോർട്ട് ചെയ്യണം എന്ന് വെച്ചാൽ കളക്ടർ മറുപടി കൊടുത്തപ്പോ ഇയാൾ ശശിയായി. അപ്പൊ അത് താങ്ങാൻ വേണ്ടി പെൺപിള്ളേർ ചോദിക്കണം, ആ പെൺപിള്ളേരെ വല്ലതും ചോദിക്കണ്ടോ, നിങ്ങൾ ചോദിക്കും ചോദിക്കുന്ന്. അവർക്കൊന്നും മിണ്ടായില്ല. സത്യം പറഞ്ഞാൽ കളക്ടർ നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. ഇതുപോലത്തെ മാധ്യമ തീട്ടങ്ങളാ സത്യം പറഞ്ഞ എന്ത് പറ, ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ കോടതിയൊന്നുമില്ല. ഇതുപോലത്തെ തീട്ട കേസിനൊക്കെ ഇടപെടാൻ, ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഈ കോടതിയൊക്കെ ഒന്ന് നമ്മളെ കൊണ്ട് ഇങ്ങനെ വാ അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളപ്പോ കോടതി ഇവര് സമൂഹം ഇതിനൊക്കെ ഒന്ന് ഏറ്റെടുത്തിട്ട് ഇവരെയൊക്കെ ഈ സംഭവങ്ങളൊക്കെ അവരല്ലെങ്കിൽ ഒരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് ഈ മാധ്യമത്തെ സ്റ്റോപ്പ് ചെയ്യണം, ബാൻ ചെയ്യണം, അല്ലെങ്കിൽ അവർക്കൊരു സസ്പെൻഷൻ പോലെ, അല്ലെങ്കിൽ അവരെ ബാൻ ചെയ്യണം. അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. ഏഹ് ഈ മാധ്യമങ്ങളെല്ലാം ഇത് തന്നെ. ഏഹ് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ അരുൺ ചെയ്തു വെച്ച കാര്യം അറിയാലോ, അരുൺ കുമാർ ചെയ്ത കാര്യം, പ്രൊഫസർ അരുൺ കുമാർ ചെയ്ത കാര്യം അറിയാലോ, മാതൃഭൂമിയിലെ ഒരു പത്രത്തിലെടുത്തിട്ട് നോട്ട് നിരോധനെ കുറിച്ചൊക്കെ ഇന്നലെ എഴുതിയത് അറിയാലോ. സെയിം പരിപാടി ഇവർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് ഒരു മൂന്ന് വട്ടമായി എൻ്റെ ശ്രദ്ധയിൽ. ഫസ്റ്റത്തെ വട്ടം മറ്റേ പെൺകുട്ടിയെടുത്ത് പറഞ്ഞ കാര്യം, പിന്നെ സെക്കൻഡ് മാതൃഭൂമി, ഇതാണ്ട് ഇതിപ്പോ തേടാ എല്ലാ റിപ്പോർട്ടർ ചാനലാണ് പറഞ്ഞത്, വേറെ ഒരു ചാനലും ഒരു കുഴപ്പമില്ല. ഏഷ്യനെറ്റൊക്കെ പണ്ട് പോലെ നിൽക്കുന്ന ഇപ്പോഴും നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല നിൽക്കുന്നുണ്ട്. പിന്നെ പോട്ട്, ഞാൻ ബാക്കി കാര്യങ്ങൾ ഇവിടെ അതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മാധ്യമങ്ങളെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഏഹ് ഇപ്പൊ അവര് മറ്റേ പരസ്യവും ഇതുപോലത്തെ പെണ്ണ് കേസും ഒന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ നാക്കും കൂടെ പുഴുത്തു പോകും. അതുകൊണ്ട് എനിക്ക് മിണ്ടാൻ വയ്യ. നാണമില്ലേ നിനക്ക്? നാണമില്ലേ, ഉളുപ്പില്ലേ നിങ്ങൾക്ക്?